അതെ അതെ.
സോഷ്യൽ മീഡിയ ശരിക്കും ബ- ബിനു ചേട്ടന് പേടിയുള്ളൊരു കാര്യമാണോ അതെയോ അതൊരു ആ അതതിന്റെ വഴിക്ക് പോവും അങ്ങനെയാണോ?
ഞാൻ ഈ അടുത്ത കാലത്ത് മാനസിക രോഗ വിദഗ്ധനെ വരെ കണ്ട ഒരവസ്ഥയുണ്ടായി.
ആ. അയ്യോ, എന്തു പറ്റി?
ഇപ്പം ഞാൻ മെൻ്റൽ രോഗിയാന്നല്ല പറഞ്ഞത്, എൻ്റെ മാനസിക നില തെറ്റിപ്പോയി. ഞാൻ വേറൊരു ഷോയിൽ നമ്മൾ പ്രോഗ്രാം ചെയ്തിട്ട് ഒരു സുഹൃത്ത്, ആ സുഹൃത്ത് ഇതിക്ക് മുമ്പും ഈ പ്രോഗ്രാമിൽ വന്നിട്ടുണ്ട്.
ആ ആ
ഈ പ്രോഗ്രാമിൻ്റെ സ്വഭാവം എന്താണെന്നറിയാം. ഈ പ്രോഗ്രാം അങ്ങോട്ടും ഇങ്ങോട്ടും
അത് കാല് വാ- ആ കാല് വാരല് തമാശകള്.
നമ്മളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, തമാശകൾ നമ്മളൊക്കെ ആസ്വദിച്ചിട്ടല്ലേ ഉള്ളൂ.
ആ അതെ.
നമുക്ക് പിന്നീട് മനസ്സിലാവണം, ഈ വ്യക്തി വന്നു കഴിയുമ്പോൾ പുള്ളിക്കാരൻ ഓരോ വിഷയത്തിന് വേണ്ടി അവിടെ വരുന്നത്,
ആ ഒരു കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് വൈറലാവാൻ.
വൈറലാക്കാൻ വേണ്ടിയാണ് പുള്ളി വരുന്നത്. പുള്ളി ഇപ്പം മോശപ്പെട്ട ഒരു വിഗ് വെച്ച് വരിക, വിഗ് വെച്ച് വന്നിട്ട് ഞാൻ ചോദിച്ചു, ഇതെന്താ ചേട്ടാ ഈ സൈസ് വിഗ് വെക്കണത്, ഞങ്ങൾ കോമഡിക്ക് പോലും ഈ സൈസ് വിഗ് വെക്കൂലോ എന്ന് ചോദിച്ചാൽ, എന്നാലാണോ നിങ്ങൾ എന്നെ ചൊറിയുള്ളൂ, മനസ്സിലായ?
ഉം.
മനസ്സിലാ അതെ അതെ അതെ.
അപ്പം ചൊറിയാൻ വേണ്ടി നമ്മളങ്ങോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളി ഇങ്ങോട്ട് ഓരോ സാധനങ്ങളും, അതുപോലെ ഫിലോമിന പെണ്ണുങ്ങൾ വെക്കണ കണ്ണടയൊക്കെ വെച്ച് വരും.
ഉം.
ഫിലോമിന ചേച്ചിയൊക്കെ വെക്കണ വലിയ കണ്ണടയല്ലേ മറ്റേ ആ മോഡൽ കണ്ണട വരുമ്പോൾ മറ്റേ ഫ്ലൂറസെൻറ്റ് കളറുള്ള ഉടുപ്പൊക്കെ ഇട്ട് വരും.
ഓക്കെ, മനസ്സിലായി. ആ ആ ആ ആ
ഇതെല്ലാം വരുന്ന ആ വ്യക്തിയുടെ തന്നിഷ്ടത്തിനാണ്.
അതെ അതെ.
നമ്മൾ കളിയാക്കണം, കളിയാക്കുമ്പോഴാണല്ലോ പുള്ളിക്ക്
ആ ആ
അതെ.
ആ പരിപാടി.
ആ.
നമ്മളെല്ലാരും അങ്ങനെയാണല്ലോ. എന്തെങ്കിലും ഇപ്പൊ ഞാൻ തന്നെ ചോദിച്ചു, ഇത് എന്തോന്നാ എഴുതിയേക്കുന്നത് എന്നൊക്കെ ചോദിക്കുമല്ലോ.
അതെ, ഇത് എന്താണ്?
അതെ.
അപ്പം നമ്മൾ ഒരു ഷോയ്ക്ക് പോയി റെഡ് കാർപ്പറ്റിൽ വന്നത് എന്നെ വിളിച്ചു വരുത്തി കളിയാക്കിയെന്ന് പറയാനല്ല, ഞാൻ വിളിച്ചിട്ടല്ലേ വന്നെ, ഈ പരിപാടി ഞാൻ കണ്ടിട്ടുള്ളതല്ലേ.
ആ അതെ
അപ്പം തന്നെയല്ല, ഗസ്റ്റ് ചീഫ് ഗസ്റ്റായിട്ട് വന്ന പിഷാരടീനെ പോലും അവിടെ നിർത്തി ചാട്ടൊക്കെ അടിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
ഏ അപ്പം ആ പരിപാടി എന്താന്ന്, ആ പരിപാടിയുടെ പാറ്റേൺ എന്താണെന്ന് അറിഞ്ഞിട്ട് വന്ന് അവിടെ നിന്ന് പേയ്മെൻറ്റും മേടിച്ചുകൊണ്ട് പോയിട്ട് എപ്പിസോഡ് കണ്ടിട്ട് എന്നെ മിമിക്രിക്കാർ വളഞ്ഞു നിർത്തി കളിയാക്കിയെന്നും പറഞ്ഞിട്ട് ഇതാകുമ്പോൾ എന്നെ ചീത്ത പറ, ഞാനതിനകത്ത് ഞാനത് കൂടിയിട്ടില്ല.
ആ ആ അതെ അതെ അതെ.
ഏ പാട്ടുപാടി കളിയാക്കിയെന്ന് പറഞ്ഞില്ലേ, ഈ പുള്ളി എന്നെ എതിരുണ്ടെങ്കിൽ പറയണ്ടേ?
ആ
ഈ വ്യക്തി പറയുന്നില്ല.
ആ.
അവിടെ ഒരു സെറ്റപ്പ് എന്ന് വെച്ചാൽ അങ്ങനെ നമ്മൾ കളിയാക്കുവാണ് ഇഷ്ടക്കുറവാണെങ്കിൽ അവിടെ കട്ട് ചെയ്തിട്ട് അടുത്ത് എടുക്കും.
ക- അതെ, അത്രേ ഉള്ളൂ. അതെ അതെ അതെ.
ഇത് അതിൻ്റെ കൂടെ നിന്ന് ആസ്വദിച്ച് കളിച്ച് ചിരിച്ച് വന്നിട്ട് ഈ സംഗതി വേറെ റൂട്ടിലൊക്കെ ആക്കി കളഞ്ഞു. എൻ്റെ പേരിൽ ഞാൻ നിലവിൽ അതിനകത്തില്ലായിരുന്നു.
മനസ്സിലായി.
അതിക്ക് മുമ്പ് ഇത് വിഷയം ഉണ്ടാക്കാൻ വേണ്ടി ഈ പുള്ളി എന്നെ തല്ലി, വടി വെച്ച് മറ്റേ വടി വെച്ച് തല്ലി.
ഉം. ടാസ്കിന്റെ ആ അതെ അതെ അതെ. ആ.
അപ്പോൾ പുള്ളിക്ക് മനസ്സിലായി ഈ ഇത് വെച്ചിട്ട് പിടിക്കാം. മൂന്ന് ദിവസം അടുപ്പിച്ച് ഷൂട്ട്.
ഓഹോ.
ഇതൊക്കെ രണ്ടാമത്തെ ദിവസം നടക്കണ സംഭവങ്ങളാണ്.
ഉം.
ഈ അന്ന് വരെ ഇല്ലാത്ത പിണക്കം എന്താണ് ഈ പുറത്തിറങ്ങിയപ്പോൾ?
അതെ.
അപ്പോൾ അത് വെച്ച് എന്നെ തല്ലുന്നു, അതുകൂടാതെ ചീത്ത വിളിക്കുന്നു. അപ്പോഴും പുള്ളി അവിടെ നിന്ന് എഴുന്നേറ്റ് വന്നിട്ടാണ് ഇവിടെ നിന്ന് എന്നെ ചീത്ത വിളിക്കണേ.
ഉം.
എന്നിട്ടും നമ്മളവിടെ സൗമ്യമായിട്ട് ഇരുന്നുള്ളൂ.
ആ.
കാരണം നമ്മളെ പ്രേക്ഷകർ കാണുന്നുണ്ട്, നമ്മളെ ഗുരുതുല്യന്മാരായിട്ട് കാണുന്ന ആളുകൾ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്, അതിൻ്റെ ഡയറക്ടറുണ്ട്.
അതെ.
അപ്പോൾ നമ്മളെ തല്ലിയിട്ട് നമ്മൾക്ക് തിരിച്ച് പ്രതികരിക്കാൻ, നമുക്ക് വയലൻ്റ് മനുഷ്യനാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നാൽ നമ്മളുടെ സ്ഥലങ്ങളും നമ്മളെ കാണുന്ന ആളുകൾ പിന്നെ അപ്പം അങ്ങനെ ഒരു മാനസികമായിട്ടൊരു ബുദ്ധിമുട്ട്.
കൺട്രോൾ ചെയ്ത്.
പുള്ളി ആളുകൾ പറഞ്ഞു ചാരിറ്റി ചെയ്യുന്നു, ചാരിറ്റി ചെയ്യുന്നു, ഇത്രയും വലിയ ചാരിറ്റി ചെയ്യുന്ന ആൾ വേറെ ഉണ്ട്. ഈ അടുത്ത സമയത്ത് പുള്ളിയുടെ ചാരിറ്റി ഒന്നിച്ച് ചെയ്തുകൊണ്ടിരുന്ന ഒരു ചേച്ചി എന്താണ് പുള്ളി എന്നുള്ള സാധനം എന്താണ് വ്യക്തി എന്ന് വെച്ചാൽ അത് പുള്ളി വലിയ വീഡിയോ ഇട്ടു, വൈറലാക്കി. ഞാനും ചാരിറ്റി രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ചെയ്യണ ആളാണ്.
ഉം.
മലയാള സിനിമയിലെ എല്ലാവരും ചാരിറ്റി ചെയ്യണ.
അതെ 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 അതെ.
അല്ല swaasika ചെയ്തിട്ടില്ലേ,
അതെ, എല്ലാവരും അവരവരെ പറ്റുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്.
എല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷേ അതാരും പുറത്തറിയുന്നില്ല. ഞാനിപ്പം രശ്മിക്ക് വിശക്കുവാണ്, ഒരു പൊതി ചോറ് മേടിച്ച് തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ ചോറ് മേടിച്ച് തന്നിട്ട് ഞാനതെടുത്ത് പോസ്റ്റർ ചെയ്തിട്ട് യൂട്യൂബിലിടണതിന് നമുക്ക് ചാരിറ്റി എന്ന് പറയാൻ പറ്റില്ല.
കാര്യമില്ല, പറ്റില്ല.
അതിന് ചാരിറ്റി, അത് ബിസിനസ്സാണ്.
പബ്ലിസിറ്റി,
പബ്ലിസിറ്റി യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെ അത് ഇടുമ്പോൾ ആരാധകർ കയറുന്നു, പൈസ കിട്ടുന്നു.
പൈസ കിട്ടുന്നു.
അതാണ് അതിന് ചാരിറ്റി എന്ന് പറയാൻ പറ്റില്ല.
അതെ
സോഷ്യൽ മീഡിയയിലൂടെ ഈ പ്രേക്ഷകരങ്ങ് മണ്ടന്മാരാവുക സത്യം പറഞ്ഞാൽ. വേറെ ഒന്നുമല്ല, അവർ സത്യം എന്താണെന്ന് അറിയാതെ അങ്ങനെ അങ്ങ് വിശ്വസിക്കുകയാണ്.
അതെ, കാണുന്നത് അങ്ങ് അങ്ങനെ വിശ്വസിക്കുകയാണ്.
അത് നമുക്ക് ഭയങ്കര ഒരു വിഷമമുള്ള, അടുത്ത കാലത്തു നിന്നല്ല, എൻ്റെ ഈ കലാഫീൽഡിൽ വന്നിട്ട് മാനുഷിക ആഘാതമേറ്റ അത്രയ്ക്ക് ചീത്തവിളി എന്ന് പറഞ്ഞാൽ ഇനി ഞാൻ ചീത്തവിളി കേൾക്കേണ്ട കാര്യമില്ല. ഒരു ആയുസിൽ കേൾക്കാനൊക്കെ ഫുള്ള് കേട്ട് കഴിഞ്ഞു.
അയ്യോടാ.
അങ്ങനെ
പക്ഷെ എന്താ പറയാ, ഈ സമയവും കടന്നു പോകും ബിനു അടിമാലി എന്ന് പറയുന്ന പോലെ നമ്മൾ തിരിച്ചു വരും. ബിനുചേട്ടന്റെ കയ്യിൽ ഈ ഒരു talent ഉം ഈ ഒരു സ്പോണ്ടേനിയസ് ആയിട്ടുള്ള കാര്യങ്ങളുള്ളപ്പോ പിന്നെ എന്തിനാണ് പേടിക്കുന്നത്? ചെറുതായിട്ട് കണ്ണ് നിറയുന്നുണ്ടോ?
ഇല്ല,
ചേട്ടാ
എന്നാലും അങ്ങനെയല്ലല്ലോ.
നിങ്ങൾ പുലിയാണ്, നിങ്ങൾ പുലി, നിങ്ങളെ എല്ലാവർക്കും ഇഷ്ടമാണ്.
പോട്ടെ ചേട്ടാ.
ആ ഇഷ്ടമേ അങ്ങനെ ഇങ്ങനെയൊന്നും പോവില്ല മച്ചാനെ. അതൊക്കെ
അടിച്ചെൻ്റെ ഭാഗ്യരേഖ നശിപ്പിക്കല്ലേ.
അയ്യോ. നമുക്ക് ഈ ചേച്ചിയുടെ കാര്യത്തിൽ വേറൊരു കാര്യം പറയാനുള്ളത്, ചേച്ചി നാടക ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലേ? അതായത് കെ പി എസ് സി നാടക ട്രൂപ്പ് എന്നാണ് വരുന്നത്.
ആ അതെ. ആ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന, ഡിഗ്രി കഴിഞ്ഞ് ആ എക്സാം കഴിഞ്ഞ സമയത്താണ് കെ പി എസ് സിയിൽ ഇതുപോലെ തമസെന്നും പറഞ്ഞൊരു നാടകം എടുക്കുന്നുണ്ട്.
അത് ഏത് പ്രായത്തിലാണ് തുടങ്ങിയത്? ഡിഗ്രിക്ക്. ആ
അപ്പോൾ അതിൽ ഒരു ഒരാൾ തന്നെ രണ്ട് ക്യാരക്ടർ ചെയ്യണം. ഒരു ചെറിയ കുട്ടിയാവണം.
എന്നിട്ട് ഒരു പേയ്മെൻറ്റും അല്ലേ? ഞാനാണ് രണ്ട് പേയ്മെൻറ്റ് മേടിച്ചേ ഞാൻ, പിന്നെ ഡബിൾ പേയ്മെൻറ്റ് മേടിക്കണ്ടേ?
അതെ, പിന്നെ രണ്ട് വേഷങ്ങളായിട്ട് നമ്മള് അയ്യോ ആ
ആ നീ ചതിക്കപ്പെടുമായിരുന്നടി.
അപ്പോൾ അങ്ങനെ അവർ കണ്ട് അപ്പോൾ ഇഷ്ടപ്പെട്ടു. യൂണിഫോം ഒക്കെ ഇട്ടപ്പോൾ കറക്റ്റാണ്, സാരി ഉടുത്തപ്പം വലിയ കുട്ടിയായി, അതും കറക്റ്റാണ്.
കറക്റ്റ് ആണ്. ഓ ഓ ഓ ആ
അപ്പോൾ അങ്ങനെ ഫസ്റ്റ് നാടകത്തിൽ അഭിനയിക്കുന്നത്. അത് കുറേ സ്റ്റേജ് ചെയ്തു.
ചെയ്തു.
അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ടടുത്ത വർഷം മുടിയനാപുത്രനും അശ്വമേധം എടുക്കുന്നു എന്ന് പറഞ്ഞ് അത് പിന്നെ ഒരു രണ്ട് വർഷം കൂടെ പോയി.
ആ
ആ അങ്ങനെ സീരിയസ് ക്യാരക്ടറായിരുന്നു.
അത് സീരിയസ് ക്യാരക്ടേഴ്സ് ആണ് അത്.
അപ്പോൾ അന്ന് എനിക്കറിയില്ല, എനിക്ക് കോമഡി ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു.
ഓ അത് ശരി. പിന്നെ എപ്പോഴാണത് തിരിച്ച്
പക്ഷേ ഇപ്പം അറിയണ്ടോ?
ഇപ്പോഴും എനിക്കറിയത്തില്ല.
എപ്പോഴാണത് തിരിച്ചറിഞ്ഞത് ഞാൻ കോമഡി ചെയ്താലും കൊള്ളാം എന്ന് തിരിച്ച്?
തിരിച്ചറിഞ്ഞത് ഇതുപോലൊരു realityshow ആയിരുന്നു ഫസ്റ്റിലേ ഉണ്ടായിരുന്നത്. നമ്മുടെ തന്നെ ഒരു ഫ്രണ്ട് ഇങ്ങനെ വിളിച്ചിട്ട് ഒരു ചാനലിൽ realityshow തുടങ്ങുന്നു.
ആ
അപ്പോൾ അതിൽ ഫീമെയിൽസ് ക്യാരക്ടർ, ഫീമെയിൽ മാത്രമുള്ള ഒരു ടീം.
ആ ഓക്കെ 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 ആ
അപ്പോൾ അങ്ങനെയാണ് അവിടെ ഫസ്റ്റ് പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞ് അവർ ഓക്കെയാ പറഞ്ഞ്. അത് കഴിഞ്ഞ് ഞാൻ ചെയ്യുന്ന കണ്ടിട്ട് അവരൊക്കെ ചിരിക്കുന്നത്.
അയ്യോ
ഇപ്പം മനസ്സിലായി ഞാൻ അത്രയും നാളും ചെയ്തല്ലായിരുന്നു ഈ പൊട്ടത്തരമാണെന്ന്.
അയ്യോ
ശരി,
ശരി. ഈ ബിനുചേട്ടന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ എല്ലാവർക്കും അറിയായിരിക്കും, ബിനുചേട്ടൻ ഒരു കൊമേഡിയൻ മാത്രമല്ല, ഒരു അസൽ ഗായകനും കൂടിയാണെന്ന്.
ആ
അതായത് അങ്ങനെ പാട്ട് പഠിക്കുക അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത് അല്ലേ?
ഇല്ല, പഠിച്ചിട്ടില്ല,
പഠിച്ചിട്ടില്ല, പക്ഷെ ഉള്ളിലൊരു കഴിവുണ്ട്, അത്യാവശ്യം നന്നായിട്ട് പാട്ടുകൾ പാടാനും പറ്റും. ഈ നിങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവരും നന്നായിട്ട് പാടും.
ചെറുതായിട്ടൊക്കെ പാടും. ഞങ്ങൾ ഫാമിലിയിൽ ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പം എല്ലാവരും അടിമാലി സ്കൂളിൻ്റെ ആസ്ഥാന കലാകാരായിരുന്നു. ഒരു ദിവസം വീട്ടിൽ തന്നെ വെച്ച് പ്രോ യൂത്ത് ഫെസ്റ്റിവൽ നടത്തിയാലെന്ന് വരെ ഞാൻ ഓഫീസിൽ നിന്ന് ആലോചിക്കുമെന്നാണ് ഹെഡ് മാസ്റ്റർ പറഞ്ഞത്. കാരണം ഈ പ്രൈസല്ലേ ഇവർ കൊണ്ടുവന്നാൽ പിന്നെ ഈ എല്ലാവരും വിളിച്ച് ഇങ്ങോട്ട് വരുത്തണ്ടല്ലോ, ഇവിടുന്ന് അങ്ങോട്ട് ചെന്നാൽ മതിയല്ലോ, പ്രൈസ് അങ്ങ് കൊടുത്താൽ മതിയല്ലോ എന്നും പറഞ്ഞ്.
എന്തിനാ അതെ, അത് മതിയല്ലോ.
അപ്പം അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഫാമിലി, അച്ഛൻ, അമ്മ, ചേട്ടൻ, അനിയൻ, ചേച്ചി എല്ലാവരും പാടുമായിരുന്നു. ഞാൻ മാത്രം സിനിമാ നടനായി പോയത്.
ഓഫ് ഓഫ്.
ഓ
വേറൊരു കാര്യം, നമ്മൾ പണ്ട് എന്താണ് ആഗ്രഹി നമുക്കാകണമെന്ന് ആഗ്രഹിച്ചോ?
ഉം.
നമ്മുടെ സംവിധായകൻ രഞ്ജിത്ത് സാറ് പറഞ്ഞാൽ, നിങ്ങൾ ഒരു നടനാകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നടന്നിരിക്കും.
ആ, നിങ്ങൾ നടനാവണമെന്ന്.
ഭയങ്കര അർത്ഥവത്തായിട്ടുള്ള ഒരു കാര്യം അത്.
തീർച്ചയായിട്ടും.
വേറെ ഒന്നുമല്ല. അതിന് ഉദാഹരണം, ഞാൻ ആ അടിമാലിയിൽ കിടക്കുന്ന ഞാൻ ഇപ്പം ഇവിടെ വന്നിരിക്കണമെങ്കിൽ എൻ്റെ അടങ്ങാനാവാത്ത ആഗ്രഹം മാത്രമാണ്.
അതെ.
എൻ്റെ സൗന്ദര്യം അന്ന് കാണണമായിരുന്നു.
അയ്യോ,
ഏ
ഇപ്പൊ ഇതാണെങ്കി അന്ന് എന്തായിരുന്നു?
ആ അപ്പം എൻ്റെ ചേട്ടൻ എൻ്റെ ചേട്ടന് ഞാൻ പണിക്കൊന്നും പോകാതെ വെറുതെ നടക്കുക.
ആ, ഞാനൊരു കലാകാരനല്ലേ, പറ്റുമോ?
എന്താണ് കലാഫീൽഡിലാണ്, കലാകാരനല്ലേ, ഞങ്ങൾ പണിയെടുക്കാൻ പറ്റില്ലല്ലോ ഒന്നും പറഞ്ഞൊക്കെ നടക്കുക. അപ്പോൾ എൻ്റെ ചേട്ടൻ ചോദിച്ചു, എടാ ബിനു, എന്നാ നിൻ്റെ ഉദ്ദേശം? പറഞ്ഞു, cinema നടനാവണോ? ആ എടാ കാടിൻ്റെ മക്കൾ cinema കഴിഞ്ഞു, ഇനി രണ്ടാമത് എടുക്കുമെന്നറിയില്ല. ഏ അപ്പോൾ അതുകൊണ്ട് വല്ല പണിക്കും പോടാ എന്ന് പറയും. അപ്പോഴും നമ്മൾ സുന്ദരനാകാൻ വേണ്ടി പ്രത്യേകം വെളിച്ചെണ്ണ മേടിച്ച് വെക്കുക, പിയേഴ്സ് സോപ്പ് മേടിച്ച് വെക്കുക.
ഓ ഓ, അത് ശരി.
ആ അതെ, ആരെന്ത് കാണിക്കാന്ന് പറഞ്ഞാലും ഹൈ റേഞ്ചിൽ മുഖത്ത് പനിനീരും ഏത്തപ്പഴവും കൂടെ കുഴച്ച് തേച്ചാൽ സൗന്ദര്യം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഈ പനിനീരും ഏത്തപ്പഴവും കൂടെ തേച്ച് മകരമാസം എന്ന് പറഞ്ഞാൽ ഐസ് തല്ലി പൊട്ടിച്ചിട്ട് വേണം ചായ ഇടാൻ. ആ സൈസ് തണുപ്പുള്ള സമയത്ത് മുഖത്ത് ഏത്തപ്പഴവും പനിനീരും തേച്ച് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തലയ്ക്കകത്ത് നീർക്കെട്ട് കയറി ഹോസ്പിറ്റലിൽ പോയി.
ഉറുമ്പെടുത്തോണ്ട് പോയോ?
എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒന്ന് സൗന്ദര്യം വെക്കണം.
സൗന്ദര്യം വെക്കണം. അതെ
ആ അപ്പം അങ്ങനെ നമ്മുടെ ഒരു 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 പ്രയത്നം, ഒരു ഒരു ആഗ്രഹം അല്ലേ, അതൊക്കെ ആയിരിക്കാം ഇവിടെ എത്തിച്ചത്.
ആ ആ അതെ അതെ.
അതെ, അത് അട എന്ത് വന്നാലും നമ്മുടെ അടങ്ങാനാവാത്ത ആഗ്രഹം അതാണ് ഇതിലേക്ക് എത്തിച്ചത്.
ആ ഇവിടെ എത്തിച്ചത്.
നമ്മളെ പാട്ടില് പാട്ടിലാണ് ചോദിച്ചത്, ഇപ്പൊ ഇവിടം വരെ എത്തി.
പാട്ടാ ചോദിച്ചേ.
ഇനി ആ പാട്ട് കേൾക്കാം, എന്നിട്ട് അല്ലെങ്കിൽ എനിക്ക് ചിരിച്ചിട്ട് ശ്വാസം കിട്ടില്ല.
ശ്വാസക്ക് ശ്വാസം കിട്ടിയാൽ ഞാൻ കൃത്രിമ ശ്വാസം തരും പോരെ.
അത് മതി, അത് മതി എനിക്ക്. ആ, അപ്പൊ നമുക്ക് പാടാം.
അതെ. ഇഷ്ടമാണെന്നാദ്യം ചൊല്ലിയതാരാണ്, അറിയില്ല ഞാനോ നീയോ. ഇഷ്ടമാണെന്നാദ്യം ചൊല്ലിയതാരാണ്, അറിയില്ല ഞാനോ നീയോ. മറക്കാൻ കഴിയില്ല എന്നാദ്യമറിഞ്ഞതും അറിയില്ല നീയോ ഞാനോ.
ആദ്യാനുരാഗഗാനമേ സ്വന്തമേ പിരിയില്ല ഞാൻ, ഇഷ്ടമാണെന്നാദ്യം ചൊല്ലിയതാരാണ് അറിയില്ല ഞാനോ നീയോ. കാണുവാനേറെ ഭംഗിയാണെന്നാദ്യം കാതോരമോദിയ താര്. ഒരു വാക്കും പറയാതെ ഒരു നൂറു കാര്യങ്ങൾ പറയാൻ തുടങ്ങിയതെന്ന് ഓർമ്മയില്ലെങ്കിലും അറിയുന്നു ഞാനിന്നും, ഓർമ്മയില്ലെങ്കിലും അറിയുന്നു ഞാൻ എൻ്റെ ഓമനെ നീ എൻ്റെ ജീവനെന്ന്. ആദ്യാനുരാഗഗാനമേ സ്വന്തമേ പിരിയില്ല ഞാൻ, ഇഷ്ടമാണെന്നാദ്യം ചൊല്ലിയതാരാണ് അറിയില്ല ഞാനോ നീയോ.